നമസ്കാരം. പയ്യോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര വൈകുണ്ഠ ഏകാദശി മഹോത്സവത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. വളരെയേറെ പ്രസിദ്ധിയാർജിച്ച ഈ ക്ഷേത്രം ഈ വർഷത്തെ മഹോത്സവം ഈ കഴിഞ്ഞ 2025 ഡിസംബർ 30-ാം തീയതി തൃക്കൊടിയേറ്റോടുകൂടെ ആരംഭിക്കുകയും 2026 എട്ടാം ദിവസമായി ഇന്ന് കൊടിയിറക്കത്തോടെ ഇത് അവസാനിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങളും അതേപോലെ തന്നെ പുറത്തുള്ള ആൾക്കാർ വളരെ നല്ല രീതിയിൽ സഹകരണ മനോഭാവത്തോടുകൂടെ സഹകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 36 വർഷത്തോളം ഞങ്ങൾ ഈ ഉത്സവം ഇവിടെ നടത്തുന്നത്. അതിലേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടെ പറയാനുള്ളത്, 1992-ല് ഭഗവാൻ വിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്ഥാപിതമായ ഈ ക്ഷേത്രത്തിൽ ആ വർഷം മുതൽ വാദ്യകലാരംഗത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങൾക്കേറെ അഭിമാനമർഹിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട് ഞങ്ങൾക്ക്. കാരണം ചെറുതാഴം ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന വടക്കേ മലബാറിലും കേരളത്തിലും അങ്ങോളം ഒരുപാട് ശിഷ്യന്മാരെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിലും ക്ഷേത്രസന്നിധിയിലും ഒട്ടനവധി ശിഷ്യന്മാരെ ഈ വാദ്യ കലാരംഗത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നയിച്ചുകൊണ്ട് ഞങ്ങൾക്കെന്നും മാർഗദർശിയുമായ ചന്ദ്രേട്ടൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ചന്ദ്രേട്ടനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി കേരള സംഗീത നാടക കലാ അക്കാദമിയുടെ അവാർഡും അതേപോലെ തന്നെ വാദ്യശ്രീ പുരസ്കാരവും കരസ്ഥമാക്കിക്കൊണ്ട് ഒട്ടേറെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി, എടുത്തു പറയാൻ പറ്റുന്ന ഒട്ടേറെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ചന്ദ്രേട്ടൻ്റെ ഈ 36 വർഷമായിട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് ചന്ദ്രേട്ടനെ കൊണ്ട് തന്നെ നമുക്ക് ചോദിച്ചുകൊണ്ട് ചന്ദ്രേട്ടൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ചന്ദ്രേട്ടൻ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതും അതേപോലെ തന്നെ ചന്ദ്രേട്ടന് ഒരുപാട് ശിഷ്യഗണങ്ങളെ വളർത്തിയെടുക്കാം, ഈ ക്ഷേത്ര സന്നിധിയിൽ വളർത്തിയെടുക്കാനും എങ്ങനെയാണ് ചന്ദ്രേട്ടൻ ഇവിടെ എത്തിച്ചേർന്നത് എന്നുള്ളത് ചന്ദ്രേട്ടനോട്. ചന്ദ്രേട്ടാ 36 1992-ലാണ് നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠ കഴിയുന്നത്.
നമസ്കാരം. അതെ അതെ.
അപ്പൊ ആ വർഷം മുതലേ ചന്ദ്രേട്ടൻ കൂടിയാണ്.
വരുന്നുണ്ട്.
ചന്ദ്രേട്ടാ, എങ്ങനെയാണ് ഫസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു കാരണം നമുക്കൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ഇവിടെ സദൻ രാമചന്ദ്ര മാരാർ മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിലാണ് ആദ്യമായിട്ട് ഇവിടുന്ന് പഞ്ചവാദ്യം 2 ദിവസത്തെ ഏൽപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
അന്ന് മുതൽക്ക് ഇന്നേ തീയതി വരെ മുടങ്ങാതെ കണ്ട് വരാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാനതിനെ കണക്കൂട്ടുന്നത്.
ഓക്കെ.
അതോടൊപ്പം അന്ന് മുതൽക്ക് തന്നെ ഇവിടുത്തെ ഉത്സവവാദ്യത്തിനൊക്കെ വളരെ സന്തോഷപൂർവ്വം വന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ കുറേ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ പയ്യോളി ശരിക്കും പറഞ്ഞാൽ ഒരു വാദ്യഗ്രാമമായിട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സ്ഥലമാണെന്നാണ് ഞാൻ പറയാം. കാരണം അത്രയധികം കലാകാരന്മാരും ഇവിടെ ഉണ്ട്. അവരൊക്കെ സജീവമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ ക്ഷേത്രത്തിൻ്റെയും കൂടി അതിപ്രാധാന്യത്തോടു കൂടിയിട്ടാണ്. കാരണം ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളൊക്കെ ഈ കലക്ക് വേണ്ടി ഇവിടുത്തെ കലാകാരന്മാർ പിന്നെ ഭാരവാഹികൾ മാത്രമല്ല, നാട്ടുകാരെല്ലാവരും തന്നെ ഈ വളരെ നല്ല രീതിയിലാണ് ഈ കലേനെ കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ട് അതിൻ്റെ അകത്ത്.
അത് ചന്ദ്രേട്ടാ, പിന്നെ ചന്ദ്രേട്ട ആദ്യം മുതലേ ഞാൻ എൻ്റെ ചെറുപ്രായത്തിലാണ് ചന്ദ്രേട്ടൻ ഇവിടെ എത്തുന്നത്. ആ സമയം മുതലേ നമ്മൾ ഈ ക്ഷേത്രമായിട്ട് ഇതാണ്. അന്നും ചന്ദ്രേട്ടൻ്റെ കൂടെ ഒരുപാട് ശിക്ഷകണങ്ങൾ ഇവിടെ വന്നിട്ട് ചന്ദ്രേട്ടൻ്റെ വാദ്യമേളങ്ങളിൽ പങ്കെടുക്കാറുണ്ട്.
ഉണ്ടല്ലോ.
ഒരുപാട് പുരസ്കാരങ്ങൾ ചന്ദ്രേട്ടൻ കിട്ടിയിട്ടുണ്ട്. പല ക്ഷേത്രങ്ങളിൽ പോയിട്ട്, അത് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രങ്ങളിലും അതേപോലെ തന്നെ ഞാളങ്ങത്തെ മലപ്പുറത്തുള്ള പട്ടാമ്പിയിലെ ആ ക്ഷേത്രങ്ങളും അതേപോലെ ഒട്ടനവധി പുരസ്കാരം കിട്ടും അന്ന് പറയാൻ പറ്റുമോ?
ആദ്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റാതെ വെച്ചാൽ ഞാൻ തായമ്പക അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാലക്കാട് ജില്ലയിലെ പുതുക്കോട് ഗ്രാമത്തിൽ ഒരു ആസ്വാദകർ മുമ്പിൽ ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
അദ്ദേഹം തായമ്പക തുടങ്ങിയൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു മാലയുണ്ടായിരുന്നു, അത് എനിക്ക് ഇട്ടു തന്നു അദ്ദേഹം. അപ്പോൾ എല്ലാവരും ആ സദസ്സിലുള്ളവരും ഞാനടക്കം വളരെ അത്ഭുതമായി. കാരണം ഇത്തരത്തിലുള്ളൊരു അനുഭവം എനിക്ക് തോന്നുന്നു ഈ കലാലോകത്ത് ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ
ഇങ്ങനെയുള്ളൊരു അനുഭവം. അത് കഴിഞ്ഞ് അത് എത്ര തൂക്കമുണ്ടെന്നോ ഇല്ലെങ്കിൽ എത്രയുണ്ടെന്ന് ആർക്കും അന്ന് ആ സമയത്ത് പെട്ടെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ഇങ്ങനെ കയ്യിലെടുത്ത് നോക്കി ഇങ്ങനെ ഓ ഏകദേശം ഒന്നുണ്ടാവും രണ്ടുണ്ടാവും എന്നൊക്കെ പറയാന്നല്ലാണ്ട്. അപ്പൊ ഞാനത് വളരെ സന്തോഷം, ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു അത്. അത് ഞാൻ പിന്നീട് തായമ്പ കഴിഞ്ഞ് പിറ്റേന്ന് തൂക്കി നോക്കുമ്പോഴാണ് അത് ഞാൻ പ്രതീക്ഷയിലും അപ്പുറത്ത് അതിലുണ്ടായി എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, പിന്നെ ക്ഷേത്രകല, പിന്നെ വാദ്യസംഘ കലാ അക്കാദമിയുടെ അവാർഡ്, പിന്നെ തായമ്പക ലോകത്തെ യുവരാജാവ് എന്നുള്ളൊരു കീർത്തിമുദ്ര ഉണ്ടായി. പിന്നെ പട്ടാമ്പി ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലെ പുരസ്കാരം. ഇതിലെല്ലാം ഒരു തളിപ്പറമ്പ് രാജരാജ തമ്പുരാന്റെ മുമ്പിൽ വളരെ അപൂർവ ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ബഹുമതിയാണ് വാദ്യകലാ കേസരി എന്നുള്ളൊരു
തീർച്ചയായിട്ടും
പട്ടം. അതും കൂടി അങ്ങനെ ഒട്ടനവധി ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ ചെറുതാഴത്ത് വെച്ചിട്ടുണ്ട് ബദ്രീനാഥ് റാവൽജി. ബദ്രീനാഥ് റാവൽജി എന്ന് പറഞ്ഞാൽ ഹരിദ്വാർ എത്രയോ വളരെ അപൂർവം ആയിട്ട് പൂജ ചെയ്യുന്നൊരു ശാന്തിക്കാരൻ ബദ്രീനാഥ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എനിക്ക് സുവർണകാരം വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒട്ടനവധി ഇതൊക്കെ ഉണ്ടായാലും എൻ്റെ ചെറുതാഴത്ത് ശ്രീരാമസ്വാമി ഹനുമാന്റെ ക്ഷേത്രത്തിലെ വാദ്യം കൊണ്ടാണ് അന്നും ചെയ്യുന്നത്, ഇന്നും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ കുടുംബക്ഷേത്രത്തിലും എൻ്റെ നാട്ടുകാരൊക്കെ ഇതിനുവേണ്ടി വളരെയധികം പ്രോത്സാഹനം ചെയ്യുന്നത്. പിന്നീടാണ് മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിൽ ചെയ്യുന്നത്. മട്ടന്നൂരുള്ള ജനങ്ങളായാലും ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിങ്ങൾ എത്തുന്നുണ്ടോ അവരൊക്കെ നല്ല പ്രോത്സാഹനം സഹായങ്ങളും നമ്മളോടുള്ള സ്നേഹവും
നമ്മളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, അത് മാത്രമല്ല ചന്ദ്രേട്ടാ, ഞങ്ങൾ പയ്യോളി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചന്ദ്രേട്ടൻ 36 വർഷമായി വരുന്നു. ചോദിക്കുന്ന ഒരു കാര്യം, ഞങ്ങളെ പറ്റി എന്താണ് ഈ പ്രദേശത്തെ പറ്റി, സഹകരണം ചന്ദ്രേട്ടനോടുള്ള?
ഇവിടുത്തെ ഇവിടുത്തെ ഞാൻ ഇപ്പം എൻ്റെ ചെറുതാഴത്തല്ല നിൽക്കുന്നത്, അതേപോലെയാണ് പയ്യോളി വന്നാലും എവിടെ പോയാലും എൻ്റെ നാട്ടിൽ നിൽക്കുന്ന അതേ പോലെയാണ് ഇവിടുത്തെ എല്ലാ ജനങ്ങളും. ഇവിടെ അറിയാത്തവർ ആരും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും വർഷമായിട്ട് വന്നിട്ട് എല്ലാവരും വളരെ സ്നേഹത്തോടുകൂടി, ക്ഷേത്രഭാരവാഹികളായാലും നാട്ടുകാരിതായി കാണുന്നവരെ എല്ലാവരും തന്നെ വളരെ നല്ല സ്നേഹത്തിലാണ് ഇവിടെ
നമ്മളോട് സ്വീകരിക്കുന്നത്. ചന്ദ്രേട്ടന്റെ ആദ്യകാല ശിഷ്യൻ ഇതാണ് അജയേട്ടൻ, അതേപോലെ ജിനേഷ്, ഉത്തമൻ, രാജേഷ്, ദിൻരാജ്, ശില്ലു, അതേപോലെ തന്നെ വിശ്വദാസ്, ഇവരൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ചന്ദ്രേട്ടാ ഇവരൊക്കെ നിങ്ങൾ എത്തിച്ചേർന്നപ്പോ എത്തിച്ചേർന്നപ്പോ എങ്ങനെയാണ്?
നല്ല എനിക്ക് തോന്നുന്നത് ഞാൻ ഇവിടെ വരുമ്പോൾ ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും. നമ്മൾ ക്ലാസ് നടത്തുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ചുമതലകളും ഇവരെല്ലാവരും കൂടി ഏറ്റെടുക്കും. അതിലെല്ലാം ഉപരി ഭക്ഷണം തരാൻ ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു എനിക്ക് കഴിക്കാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ. ആ സമയത്തൊക്കെ ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുവന്ന് തരും. അല്ല, പുറത്തുനിന്നാ കഴിക്കേണ്ട വെച്ചാൽ അതിന് വാഹനമായിട്ട് റെഡിയാണ് ഇവരെല്ലാവരും. ഇത് കൂട്ടത്തിൽ നമ്മളെ സുമിത്തും കൂടെ വേണം അല്ലേ, അയാളും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് അതിനൊരു അന്നത്തെ ഇതിൻ്റെ ഒരു നേതൃത്വം വഹിച്ചിട്ടുള്ള ഒരാൾക്കാർ. എല്ലാവരും നല്ല അന്നും എങ്ങനെയാണോ ഉള്ളത് അതിലുപരിയായി ഇപ്പോൾ.
നമ്മളെ കുടിയേറ്റം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഇവിടെ അരങ്ങേറി ചെണ്ടമേളം.
അതിന്റെ എനിക്ക് ആ ദിവസം എനിക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ആ കുട്ടികൾ എനിക്ക് ഇന്നലെയും കൂടി തായമ്പ കഴിഞ്ഞ ഉടനെ എനിക്ക് ആ അരങ്ങേറ്റത്തിന് എത്താൻ പറ്റാത്തതുകൊണ്ട് അതിന്റെ ദക്ഷിണകൾ തന്ന് നമസ്കരിച്ച് ആ കുട്ടികൾ ഇന്നലെ പോയി. വളരെയധികം ഞാൻ പറഞ്ഞില്ല, ഒരു വാദ്യഗ്രാമത്തിനുള്ള ഒരു വകുപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് സർക്കാരിന്റെ തലത്തിൽ തന്നെ ഒരു അംഗീകരിക്കപ്പെടേണ്ടതാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ഇത്രയധികം കുറുങ്കുഴൽ നമ്മളെ പനമണ്ണ മനോഹരൻ ഇത്രയധികം ഭംഗിയായി നല്ല രീതിയിലാണ് കുറുങ്കുഴൽ ഇവിടെ അഭ്യസിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾ, എനിക്ക് തോന്നുന്നു ഇത്ര ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്ഥലം വളരെ അപൂർവമേ ഉള്ളൂ. ആ കുട്ടികളുടെ മഹാഭാഗ്യമെന്നാണ് ഞാൻ കാണുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നി ഈ മഹാവിഷ്ണു ഭഗവാന്റെ സന്നിധിയിൽ ഉള്ള ഒരു അനുഗ്രഹം മാത്രമാണ്.
തീർച്ചയായിട്ടും
അതെല്ലാവർക്കും ഉണ്ടാവും. ഈ നാട്ടുകാർക്ക് മാത്രമല്ല, നമ്മളെ പുറത്തേ വന്നുള്ള ആൾക്കാർക്കും കൂടി, ഇത് ആസ്വദിക്കുന്ന ജനങ്ങൾക്കും കൂടി അതുണ്ടാവുന്നുള്ളതാണ്. നമ്മൾ എത്ര തന്നെ ഉത്സവം കാണാൻ പുറമേ പോയാലും നമ്മുടെ ഉത്സവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവരും സന്തോഷത്തിലാണ്. എനിക്ക് തോന്നുന്നത് ഇത്രയധികം ആൾക്കാർ ഭക്ഷണം അന്നദാനത്തിന്റെ സമയമാണ് ഇപ്പം നടക്കുന്നത്. ഇത്രയധികം ആൾക്കാർ വളരെ ക്ഷമയോടുകൂടിയിട്ട് അന്നദാനം കഴിക്കാനും അതേപോലെ തന്നെ അതിന് കൊടുക്കാനും ഉള്ളൊരു ആൾക്കാരിവിടെ ഉണ്ട്.
അപ്പൊ ചന്ദ്രയുടെ കുടുംബം, ചന്ദ്രേട്ടന്റെ ഫാമിലി എന്ന് പറയാൻ പറ്റും?
പിന്നെ രണ്ട് മോളാണ്, ഭാര്യ, രണ്ട് മക്കള്. അതിൽ മൂത്ത മകളെ കല്യാണം കഴിഞ്ഞ് അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ടാമത്തെ മകള് MBA കഴിഞ്ഞ് ഇങ്ങനെ ജോലി ചെറുങ്ങനെ ചെയ്തുകൊണ്ടും ഇതായിട്ട് വീട്ടിലുണ്ട്.
ശരിക്കുള്ളൊരു സ്ഥലമൊന്നും കൂടെ നമുക്ക്
കണ്ണൂർ ജില്ലയിലുള്ള ചെറുതാഴം ഗ്രാമത്തിലാണ്, വാദ്യഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചൊരു സ്ഥലമാണ് അത് പത്മശ്രീ പെരുമനം കുട്ടന്മാരാരാണ് ഒരു പരിപാടികൾക്ക് വന്നിട്ട് ചെറുതാഴം എന്നുള്ളൊരു ദേശം വാദ്യഗ്രാമമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് അത് ബഹുമാന്യനായ MLA-യോട് പറഞ്ഞിട്ടുള്ളത്. MLA അത് പ്രകാരം വാദ്യഗ്രാമമായിട്ട് നമ്മുടെ ചെറുതാഴം പ്രഖ്യാപിച്ചു. ഹനുമാരമ്പലത്തിന്റെ അടുത്താണ് എൻ്റെ വീട്. ഞാൻ അവിടുത്തെ ക്ഷേത്ര ജീവനക്കാരനാണ്. അന്നും അതെ, ഇന്നും അതെ.
ചന്ദ്രേട്ടാ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ജോബ്?
ഇല്ല, വാദ്യം, ചെണ്ട വാദ്യം.
ഓക്കെ, ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, അഭിമാനമാണ് നമുക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം 36 വർഷമായി ഞങ്ങളുടെ ഈ ഗ്രാമത്തിലുള്ള, ഗ്രാമം നഗരം തന്നെ പറയാം, നഗരസഭയാണ് ഇപ്പോൾ. ഈ നഗരത്തിൽ ഞങ്ങളുടെ ഈ ക്ഷേത്രം ഈ കൂടി നിൽക്കുന്ന ആളുകൾ മുഴുവൻ ഒത്തുചേർന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ 10 ദിവസവും 8 ദിവസവും, അത് 8 ദിവസത്തിനുള്ള മുന്നേ ഈ 10, 15, 12 ദിവസങ്ങൾ പണിക്ക് കൂടെ പോകാത്ത, ഒരു ജോലിക്ക് കൂടെ പോകാതെ ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അത് ഈ നിൽക്കുന്ന ആളുകളൊക്കെ. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹീതം എന്ന് പറഞ്ഞാൽ ഈ 36 വർഷവും ഇന്ന് ഈ കൊടിയിറങ്ങുന്ന ഈ ദിവസം വരെ ഞങ്ങൾക്ക് അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രേട്ടനെ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഉത്സവത്തിൽ പങ്കാളിയായി ചേർന്ന് കൊണ്ട് ഞങ്ങളോട് പ്രവർത്തിക്കാൻ, ഞങ്ങളുടെ ഈ ഗ്രാമത്തോട് നഗരത്തോട് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം ഞങ്ങൾ മഹാവിഷ്ണു ഭഗവാന്റെ മുന്നിൽ വളരെ അഭിമാനത്തോടു കൂടി നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്.
ഇന്നിവിടെ പ്രോഗ്രാം, ഇനിയിപ്പോൾ മറ്റന്നാൾ അടുത്ത പ്രോഗ്രാം ഖത്തറിലേക്ക് വേണ്ടി ഒരു പ്രോഗ്രാമിനും കൂടി മറ്റന്നാൾ പോവാണ്.
ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടുകാർക്ക് ഭയങ്കര ഒരു ആവേശമാണ് ചന്ദ്രേട്ടൻ വരുന്ന ദിവസം. അത്രയും ദിവസം ഇല്ലാത്ത ഒരു കാര്യമാണ്. ഭക്ഷണത്തിനായാലും എല്ലാ കാര്യത്തിലും ചന്ദ്രേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രേട്ടൻ പറഞ്ഞു. ഇനിയും ഇതേപോലെയുള്ള ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടാൻ ഈശ്വരൻ ചന്ദ്രേട്ടനെ സഹായിക്കട്ടെ.
ചന്ദ്രേട്ടനാ ഇവിടെ നമ്മൾ ആദ്യം മുമ്പ് ദാമോദരേട്ടൻ്റെ നമ്മളെ പഠിപ്പിച്ച നമ്മൾ നാട്ടുകാരനെ നടയമ്പൽ ദാമോദരേട്ടൻ. അപ്പോൾ നമ്മൾ കൂടുതൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ചന്ദ്രേട്ടൻ ഇവിടെ വന്നപ്പോഴാണ് ചന്ദ്രേട്ടൻ്റെ കൊട്ട് നമ്മൾ ശരി കാണുന്നത്, ചന്ദ്രേട്ടൻ്റെ ടീമിൻ്റെ വർക്ക്. അപ്പോൾ നമുക്ക് ആ മൂപ്പരെ ഇവിടെ കൊണ്ടുവരുന്ന വിചാരിച്ചാൽ ഞാൻ അജിയേട്ടനോട് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താണ്, ഇവർ ഇത്രയും ഒരു വലിയ കലാകാരൻ നമ്മളെ ശിഷ്യത്വം സ്വീകരിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇവിടെ പഠിപ്പിക്കാൻ. അപ്പോൾ ഞങ്ങൾ മട്ടന്നൂർ പോയ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ പോയി. പക്ഷെ വളരെ നല്ല സ്വീകരണമായിരുന്നു. ചന്ദ്രേട്ടൻ വരാമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ശരിക്കും ഒരു ഭാഗ്യമാണ് ശരിക്കും നമ്മൾ ചന്ദ്രേട്ടൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ പറ്റിയതിൽ. ഇത്തിരി കേരളമല്ല, ഇന്ത്യയല്ല, ലോകം അറിയപ്പെടുന്ന കലാകാരൻ്റെ ശിഷ്യത്വം അനുഭവിച്ചത് വളരെയധികം thanks. അതുപോലെ തന്നെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ടവരെ, എന്തായാലും ഇന്ന് കൊടിയിറങ്ങുകയാണ്, പരിപാടിയാണ്, ചന്ദ്രേട്ടൻ്റെ ആണ് ഇന്ന് നേതൃത്വത്തിൽ നടക്കുന്നത്. അങ്ങനെ തന്നെ പറയാം, ചന്ദ്രേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ കൊടിച്ചാറാട്ട് പുറപ്പെടുക. അപ്പം എന്ത് തന്നെയായാലും ഈ ഒരു മഹാഭാഗ്യം ഈ പ്രദേശത്തിന് നമുക്ക് കൈവരിച്ച ഈ മഹാഭാഗ്യത്തിന് ചന്ദ്രേട്ടാ എല്ലാവിധ അനുഗ്രഹീത ആശംസകളും അതേപോലെ തന്നെ ആശംസകളും അർപ്പിച്ചുകൊണ്ട്. ഓക്കെ, ഓക്കെ, ശരി.
സന്തോഷം.